Vadakara Block Employees Cooperative Society general body യോഗം ഓർക്കാട്ടേരി ശിവക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്നു. യോഗത്തിൽ വെച്ച് അംഗങ്ങൾക്ക് 15% ഡിവിഡന്റും പ്രഖ്യാപിച്ചു.
മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
Vadakara Block Employees Cooperative Society general body യോഗം ഓർക്കാട്ടേരി ശിവക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്നു. പ്രസിഡന്റ് കെ ശശികുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുൻ പ്രസിഡന്റ് എൻ കെ ഗോപാലൻ മാസ്റ്റർ, മുൻ ഡയറക്ടർ പി അച്യുതൻ മാസ്റ്റർ ഉൾപ്പെടെയുള്ള അന്തരിച്ച മെമ്പർമാർക്ക് ആദരാഞ്ജലി അർപ്പിച്ചു. അംഗങ്ങളുടെ ചോദ്യങ്ങൾക്ക് പ്രസിഡന്റ് ശശികുമാർ മറുപടി പറഞ്ഞു.
വാണിജ്യ ബാങ്കുകളുടെ ശക്തമായ സാന്നിധ്യമുണ്ടായിട്ടും സഹകരണ മേഖലയ്ക്ക് ഇവിടെ ഏറെ ആളുകളെ സഹകരണ മേഖലയിലാണ് കൂടുതൽ താല്പര്യം കാണിച്ചു വരുന്നത്. എനിക്ക് തോന്നുന്നു, അത് സ്വന്തം എന്നുള്ളൊരു തോന്നലും ജീവനക്കാരുമായുള്ള ബന്ധവും അതോടൊപ്പം തന്നെ വായ്പയൊക്കെ ലഭിക്കാനുള്ള എളുപ്പവുമാണ് ആളുകളെ ഇതിനെ പ്രേരിപ്പിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കേരളത്തിന്റെ വികസന പ്രക്രിയയിൽ വലിയ പങ്ക് വഹിക്കുന്ന മഹത്തായ പ്രസ്ഥാനമാണ് നമ്മുടെ സഹകരണ പ്രസ്ഥാനം. കേവലം വായ്പ കൊടുക്കുകയും നിക്ഷേപം സ്വീകരിക്കുകയും ചെയ്യുക എന്നുള്ള പരമ്പരാഗത രീതിയിൽ നിന്നും വ്യത്യസ്തമായി സമൂഹത്തിന്റെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ഇടപെടാൻ ഇന്ന് സഹകരണ സംഘങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. കോവിഡ് മഹാമാരിക്കാലത്തും പ്രളയം കേരളത്തെ വിഴുങ്ങിയപ്പോഴും ഇപ്പോഴേ വയനാട് ദുരന്തമുണ്ടായപ്പോഴും ഒക്കെ ആയിരക്കണക്കിന് ആളുകൾക്ക് താങ്ങും തണലുമായി മാറാൻ നമ്മുടെ കേരളത്തിലെ സഹകരണ മേഖലയ്ക്ക് സാധിച്ചിട്ടുണ്ട്.
യോഗത്തിൽ അംഗങ്ങൾക്ക് 15% ലാഭവിഹിതം പ്രഖ്യാപിച്ചു. Secretary Aneesh Kumar K, assistant secretary Sumit Lal, മറ്റ് ജീവനക്കാർ, ഡയറക്ടർമാർ തുടങ്ങിയവർ പങ്കെടുത്ത യോഗത്തിൽ അശോകൻ M, K T Ashokan, M K Kumaran, Pradeep Kumar, Ashokan K K, Rajagopalan K, P K Rajesh തുടങ്ങിയവർ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് എം വിജയൻ മാസ്റ്റർ സ്വാഗതവും മമ്പള്ളി പ്രേമൻ നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.